ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ബ്രോസ്റ്റാണ്. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ബ്രോസ്റ്റ് എന്ന് പറയുന്നത് ഒത്തിരി ഇഷ്ടമാണല്ലോ. എന്നാൽ നമുക്കിത് പെട്ടെന്ന് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വേണ്ടി ആദ്യം ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി നമുക്കെന്ത് ചെയ്യാം, അതിന് മസാല തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഒരു 1.75 ബൗൾ അളവിൽ പാലിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്ത് ചെയ്യാം, ബട്ടർ മിൽക്ക് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടി ഇതിലോട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വിനെഗർ ചേർത്ത് കൊടുക്കുക. വിനെഗറോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം 10 മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്കും ബട്ടർ മിൽക്ക് അവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 10-20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ചും കൂടി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 3/4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാവേ. ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കയ്യിൽ പൗഡർ ആണുള്ളതെങ്കിൽ പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വിനെഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനെഗർ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിതെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 2-3 മിനിറ്റൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴേക്കും എല്ലായിടത്തും ഇത് നല്ലതുപോലെ ഒന്ന് മിക്സായി വരും കേട്ടോ. നമ്മൾ പാലിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലതുപോലെ നമ്മൾ മിക്സാക്കി എടുക്കുക. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബ്രോസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ സ്കിന്നോടെ കൂടെ തയ്യാറാക്കുമ്പോഴാട്ടോ പ്രത്യേക ടേസ്റ്റ്. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത് സ്കിന്ന് ചേർക്കാതെയാണ് കേട്ടോ. നമുക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ബ്രോസ്റ്റ് കഴിക്കാനൊക്കെ വളരെ കൊതിയായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ അങ്ങ് തയ്യാറാക്കി കൊടുക്കുക. വളരെ സിമ്പിളാണ്. നമുക്ക് കടയിൽ മേടിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതേ രീതിയിൽ ചിക്കൻ എല്ലാം ഇതിൽ നല്ലതുപോലെ ഈ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഒരു 3-4 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റും കൂടും. ഞാനിവിടെ 4 മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രോസ്റ്റിന് വേണ്ടിയിട്ടുള്ള അടുത്തൊരു ബാറ്ററി തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു ബൗൾ അളവിൽ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം നമ്മൾ ബ്രോസ്റ്റ് ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് വേണം നമ്മൾ മൈദയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ നമുക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഈ കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ബ്രോസ്റ്റിന് പ്രത്യേക ടേസ്റ്റൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഈ ബ്രോസ്റ്റ് ഒരു ക്രിസ്പിനെസ്സൊക്കെ പ്രത്യേകം വരും കേട്ടോ. ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. ഞാനിവിടെ ഒരു മുട്ട ഇതേ രീതിയിലൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് നല്ല ബാറ്റർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. തണുത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ബാറ്ററി അങ്ങ് തയ്യാറാക്കാം. ലൂസാവാതെയും ഒത്തിരി തിക്കാവാത്ത രീതിയിൽ ഇതേ രീതിയിൽ നമുക്ക് ബാറ്ററി തയ്യാറാക്കിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ചെയ്യാം. നമുക്ക് ബ്രോസ് പൗഡർ എടുക്കാവേ. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ബ്രോസ് പൗഡർ മേടിച്ചായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് മൈദയൊക്കെ വെച്ചിട്ട് ബ്രോസ് പൗഡറും തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ചില ബ്രാൻഡിലൊക്കെ ഉണ്ടല്ലോ ബ്രോസ് പൗഡർ നമ്മൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുന്നേ തയ്യാറാക്കിയ ബാറ്ററി ഇല്ലേ, അതും കൂടെ കിട്ടും കേട്ടോ. ഇതിൽ ബ്രോസ് പൗഡർ മാത്രമേ ഉള്ളൂ. ഞാനിത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ആദ്യം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ 3-4 മണിക്കൂറായി നമ്മൾ ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ ചിക്കൻ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ഈ ബാറ്ററിയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ബ്രോസ് പൗഡറിൽ നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. എങ്കിൽ ഒരു 3-4 മണിക്കൂറാകുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചിക്കൻ ഒന്ന് വാർത്ത് വെച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ കൈവച്ച് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താലും മതി. രണ്ടായാലും സൂപ്പറാണ് കേട്ടോ. റോസ് പൗഡർ എല്ലായിടത്തും ഒന്ന് ഡിപ്പാക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഈ ലെഗ് പീസ് അങ്ങ് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ ബാറ്ററിയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഡിപ്പ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബ്രോസ് പൗഡറിലങ്ങ് ഡിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ.
ബാക്കിയുള്ള എല്ലാ ചിക്കനും ഇതേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, തയ്യാറാക്കി വെക്കാം കേട്ടോ. എല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. ബ്രോസ്റ്റ് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്താലോ, അതിന് വേണ്ടി നല്ല കുഴിയുള്ളൊരു കടായി എടുക്കാം. കടായിലോട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് അതിലൊരു ചെറിയൊരു ബൈറ്റ് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. നല്ലതുപോലെ തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഓരോ പീസുകളായി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ ഒന്ന് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നമ്മൾ ലോലോട്ട് മാറ്റണം. എണ്ണയൊക്കെ നല്ലതുപോലെ തിളച്ച് വേണ സമയത്ത് വേണം ചിക്കൻ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബ്രോസ്റ്റിൻ്റെ പെർഫെക്ഷൻ കിട്ടത്തില്ല. പിന്നെ അത്യാവശ്യം വലിയ പീസായത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വലിയ പീസുകളായിട്ടും ചെറിയ ചെറിയ പീസുകളായിട്ടും ബ്രോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-ഓ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വലിയ പീസാകുമ്പോൾ ഇച്ചിരി ടൈം എടുക്കും കേട്ടോ. കുഞ്ഞു പീസാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 30 മിനിറ്റിൻ്റെ അടുത്ത് തന്നെ ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പീസാണല്ലോ, അപ്പോൾ വേവാൻ വേണ്ടി തന്നെ ഒത്തിരി സമയമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണമെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസ് വെച്ച് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഒന്നായി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ ചിക്കൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ബാച്ച് അങ്ങ് വറുത്ത് കോരി അങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല പെർഫെക്റ്റായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെച്ച് ബാക്കിയുള്ള ചിക്കനും ഇതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിവിടെ ബാക്കിയുള്ളത് ചിക്കൻ സ്ട്രിപ്സ് ആയിട്ടാണ് കേട്ടോ വറുത്ത് കോരിയെടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ചിക്ക് പോപ്പൊക്കെ ആയിട്ട് തയ്യാറാക്കി എടുക്കണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കാവുന്നേ ഉള്ളൂ. സ്ട്രിപ്സ് ആയി കഴിഞ്ഞാലും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യും, വെന്ത് കിട്ടും കേട്ടോ. ഇത് ഇവിടെ ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ സ്ട്രിപ്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് അടിപൊളി ബ്രോസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ ബ്രോസ്റ്റൊക്കെ തയ്യാറാക്കി കൊടുക്കുക. തയ്യാറാക്കി നോക്കി മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.